എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി പതിനഞ്ച്, അലരറിവുറുത്തൽ, ലോകാപവാദം ഉണർത്തൽ. രഹസ്യപ്രേമം ക്രമേണ പുറത്താവുകയും അതൊരു സംഭാഷണ വിഷയമാവുകയും ചെയ്യുന്നൊരവസ്ഥ വരുന്നു. അതിനെക്കുറിച്ച് നായകൻ തോഴിയോട് പറയുന്നു. നിർലജ്ജത ലോകാപവാദത്തിന് വഴിതെളിക്കുന്നതാകയാൽ ഈ അധികാരത്തിൻ്റെ ഈ കഴിഞ്ഞ അധികാരത്തിൻ്റെ അധികാരത്തിൻ്റെ തുടർച്ചയായിട്ട് ഇത് പറയുന്നത് വ്യക്തമാണല്ലോ. അലരെഴ ആരുയിർ നിറുകും അതനൈ പലരറിയാർ പാക്കിയത്താൽ ഉലകാപവാദമാം പഴിയിൽ ഞാനുയിർ വാഴ്വതറിവീല ഭാഗ്യത്താലന്യർ. അലരെഴ പിഴയായിട്ട് ഉയർന്നു കേൾക്കു കേൾക്കുമ്പോൾ ആരുയിർ എൻ്റെ പ്രിയപ്പെട്ട ജീവൻ, നിറുകും അവളെ കൈക്കൊണ്ടതുപോലെയുള്ള സംതൃപ്തിയോടെ നിലനിൽക്കുന്നു. അതനൈ ആ ഒരുമിക്കലിന്, പാക്കിയത്താൽ ഭാഗ്യവശാൽ, പല പലരറിയാർ മറ്റു പലരും അറിയുന്നില്ല. നിന്റെ സഖിയും ഞാനും തമ്മിൽ അനുരക്തരാണ്. തോഴിയോട് കാമുകൻ പറയുന്നതാണ്. ലോകം അതിനെ ചൊല്ലി ഉറക്കെ പഴി പറയുന്നു. വാസ്തവത്തിൽ ആ പഴി പറച്ചിൽ പരോക്ഷമായി എനിക്ക് ധൈര്യം പകരുകയും ആ ധൈര്യത്തിൽ മാത്രം ഞാൻ തുടർന്ന് ജീവിക്കുകയും ചെയ്യുന്നു. പഴി പറയുന്ന ലോകത്തിന് ഭാഗ്യവശാൽ ഈ സത്യം അറിയില്ല. മലരന്ന കണ്ണാൾ അരുമൈ അറിയാ തലരെമക്കീന്തതിവ്വൂർ. മലർമിഴികൾ തന്നരുമയോര അരുമയോരാതെ ഈ ലോകം ഇകഴുവതെനിക്കൊരുപകാരം. മലരന്ന മലർ പോലുള്ള, കണ്ണാൾ കണ്ണുകളോട് കൂടിയ ആ സുന്ദരിയുടെ, അരുമൈ മഹത്വങ്ങളെ, അറിയാതോ ഒട്ടും മനസ്സിലാക്കാതെ, ഇവ്വൂർ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ, അലർ പഴികൾ പറയുന്നത്, എമക്കു എന്നെ സംബന്ധിച്ചിടത്തോളം, ഈന്തതു ഉപകാരമായി. അവ അവളുടെ മേന്മകളെക്കുറിച്ച് യാതൊന്നും അറിയാതെ ഈ ലോകം അവളെ തരം താഴ്ത്തിക്കൊണ്ട് ഉറക്കെ പഴി പറയുന്നു. അപ്രാപ്യയായ അവളെ ഇങ്ങനെ അപവാദങ്ങളിലൂടെ താഴേക്ക് കൊണ്ടുവരുന്നതിലൂടെ അവർ പരോക്ഷമായിട്ട് ഈ കാമുകന് ഒരു ഉപകാരം തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കാരണം അവളിപ്പോൾ എനിക്ക് പ്രാപ്യ തന്നെയാണ് എന്നൊരു വിശ്വാസം എന്നിൽ ഉണ്ടായിത്തുടങ്ങിയിരിക്കുന്നു. ഉറാ അതോ ഊരറിന്ത കൗവൈ അതനൈ പെറാ അതു പെറ്റന്ന നീർത്തു. അവളൊടൻ സംഗസുഖം ഊർ പഴിക്കെ ഞാനതനുഭവിക്കാതെ സുഖിപ്പു. ഈ ഊരറിന്ത കൗവൈ ഞങ്ങൾ ഒന്ന് ഒന്നായിക്കഴിഞ്ഞുവെന്ന് ഈ ഗ്രാമം അറിഞ്ഞതുകൊണ്ടുണ്ടായ അപവാദമാകട്ടെ, അതനൈ ആ സംഗമസുഖത്തെ, പെറാ അതോ ഇപ്പോൾ നേടാൻ കഴിയുന്നില്ലെങ്കിലും, പെറ്റന്ന നീർത്തു നേടിയതുപോലുള്ള ഒരു സുഖം, ഉറാ അതോ ഭവിക്കുമല്ലോ.
അവൾക്കും എനിക്കും തമ്മിൽ ശാരീരികമായ ബന്ധമുണ്ടെന്നും ഞങ്ങൾ ഒന്നായിക്കഴിഞ്ഞുവെന്നും അതിഭാവുകത്വം കലർത്തി നാട്ടുകാർ പഴി പറയുന്നു. വാസ്തവത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും നിരന്തരമായി അവർ പറഞ്ഞു പറഞ്ഞ് ആ സംഗമസുഖം തുടർച്ചയായി കൈവന്നതുപോലെ എനിക്ക് തോന്നുന്നു. കവ്വൈയാറ് കവ്വിതു കാമം അതുവിന്റേൽ തവ്വെന്നും തന്മൈ ഇഴന്തു ഊർപഴിക്കെപ്പൂത്തു വിടരുന്നിതെൻ പ്രേമം വാടിക്കരിഞ്ഞുപോ മല്ലേൽ. പ്രേമം കാമം, കവ്വൈയാറ് അപവാദങ്ങളാൽ, കവ്വിതു ഇതൾ വിരിഞ്ഞ് ആകെ വികസിച്ച് നിൽക്കുന്നതായി, അതുവിന്റേൽ ആ അപവാദങ്ങളില്ലെന്നു വരികിൽ, തന്മൈ ഇഴന്തു അതിൻ്റെ സ്വാഭാവിക ധർമ്മം നഷ്ടപ്പെട്ട്, തവ്വെന്നും വാടിക്കരിഞ്ഞു പോകും. ലോകം ഇങ്ങനെ നിരന്തരമായി പഴി പറയുന്നത് മൂലം എൻ്റെ പ്രേമം നാൾക്കുനാൾ വികസിച്ചു വരുന്നു. ഈ പഴിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എത്രയോ മുമ്പ് തന്നെ എൻ്റെ പ്രേമം വാടിക്കരിഞ്ഞു പോയേനെ. ഈ അപവാദം കേൾക്കൽ പ്രേമത്തിന് പ്രോത്സാഹനമാണ് തരുന്നത്. കളിത്തൊറും കള്ളുണ്ടൽ വേട്ടറ്റാൽ കാമം വെളിപ്പെടും തോറും ഇനിതു. ലഹരിയേറിയിടവേ കള്ളിനു സുഖം, കാമം പഴികളേറിയിടവേ മധുരം. കളിത്തൊറും കഴിച്ച് ലഹരി വർദ്ധിക്കുന്തോറും, കള്ളുണ്ടൽ മദ്യപാനം, വേട്ടറ്റു ഹൃദ്യമാകുന്നത് പോലെ, വെളിപ്പെടുന്തോറും അപവാദങ്ങളിലൂടെ പരസ്യമാകുന്തോറും, ഇനിതു മധുരമാകുന്നു. മദ്യപന്മാരെ സംബന്ധിച്ചിടത്തോളം ലഹരി ഏറിയേറി വരുന്തോറും കള്ളിൽ നിന്ന് സുഖം ലഭിക്കുന്നു. കാമികൾക്കാവട്ടെ ലോകാപവാദം വർദ്ധിച്ചു വരുന്തോറും കാമത്തിൻ്റെ മാധുര്യവും കൂടുതലായിത്തീരുന്നു. കണ്ടതു മന്നും ഒരു നാൾ അലർ മന്നും തിങ്കളൈ പാമ്പുകൊണ്ടറ്റു. കണ്ടതൊരൊറ്റ നാൾ, എന്നാലതിൻ പഴി ചന്ദ്രഗ്രഹണത്തിനൊപ്പം. കണ്ടത് എന്ന് പറഞ്ഞാൽ കാണാൻ അവസരമുണ്ടായത്, ഒരു നാൾ ഒരൊറ്റ ദിവസം, അലർ അപവാദമാകട്ടെ, തിങ്കളൈ ചന്ദ്രനെ, പാമ്പ് രാഹു, കൊണ്ടറ്റു ഗ്രഹിച്ചതുപോലെ, അതായത് എങ്ങും പരന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രതിബന്ധങ്ങളാൽ നായകനെ കാണാൻ കഴിയാതെ അസ്വസ്ഥയായിട്ടുള്ള നായിക തോഴിയോട് പറയുന്നതാണ് ഇനി. ഞങ്ങൾ തമ്മിൽ കണ്ടത് ഒരൊറ്റ ദിവസം മാത്രമാണ്. അതിൻ്റെ പഴിയോ ചന്ദ്രനെ രാഹു ഗ്രസിച്ചതുപോലെ എങ്ങും പരന്നു കഴിഞ്ഞു. അവർ കണ്ടത് ഒരൊറ്റ ദിവസമാണെങ്കിലും ചന്ദ്രനെ, അതായത് ചന്ദ്രഗ്രഹണത്തെ പോലെ എങ്ങും പരന്നു കഴിഞ്ഞു. ഊരവർ കൗവൈ എരുവാക അന്നൈ ചൊൽ നീരാക നീളുമീ നോയ്. ഊരിൻ പഴി വളം അമ്മതൻ ചൊൽകൾ നീർ ഈ മട്ടു വളരുമെൻ രോഗം. ഇന്നോയ് എന്ന് പറഞ്ഞാൽ ഈ രോഗം.
അതായത് പ്രേമം, ഊരവർ നാട്ടുകാരുടെ, കവ്വൈ അപവാദം പറച്ചിൽ, എരുവാക വളമാകുന്നതോടെ, അന്നൈ ചൊൽ അമ്മ പറയുന്ന വാക്കുകൾ, നീരാക ജലസേചനമാകുന്നതോടെ, നീളും തഴച്ചു വളരുന്നു. ലോകാപവാദത്തെ ഭയന്നും അമ്മയുടെ തടസ്സവാദം മാനിച്ചും നീ ഈ പ്രേമബന്ധത്തിൽ നിന്ന് പിന്തിരിയുകയല്ലേ നല്ലത് എന്ന തോഴിയുടെ ചോദ്യത്തിന് നായികയുടെ മറുപടി നോക്കൂ. എൻ്റെ ഈ കാമവ്യാധി പാടത്ത് ചെടികൾ തഴച്ചു വളരുന്ന ഒരവസ്ഥയിലായിക്കഴിഞ്ഞു. ലോകാപവാദം അതിന് വളമായി തീർന്നു. അമ്മയുടെ തടസ്സവാദം വെള്ളവും. ഈ ഈ രണ്ട് കാര്യങ്ങളും, ഈ ലോകാപവാദവും അമ്മയുടെ തടസ്സവാദങ്ങളും വിപരീത ഫലമാണ് ചെയ്തത്. ഇവരുടെ കാമം ഒരു വ്യാധി പോലെ, അതായത് പാടത്ത് ചെടികൾ തഴച്ചു വളരുന്ന അത്രയും ആയിട്ടുള്ള ഒരവസ്ഥയിൽ ആയിക്കഴിഞ്ഞു. നെയ്യാൽ എരിനുതുപ്പേം എൻ എൻ്ററ്റാൽ കവ്വയ്യാൽ കാമം നുതുപ്പേം എനൽ. നെയ്യാലെരിതീയണയ്ക്കുമ്പോൾ അപവാദം ചൊല്ലി ഈ കാമം കെടുത്തൽ. കവ്വയ്യാൽ അയൽക്കാരുടെയൊക്കെ അപവാദത്താൽ, കാമം ഈ പ്രേമത്തെ, നുതുപ്പേം എന്ന് പറഞ്ഞാൽ കെടുത്തിക്കളയാം, എനൽ എന്ന് കരുതുന്നത്, നെയ്യൽ നെയ്യൊഴിച്ചിട്ട്, എരി എരിയുന്ന തീയെ, നുതുപ്പേം കെടുത്തിക്കളയാം, എൻഡു എന്ന് വിചാരിക്കുന്നത് പോലെയാകുന്നു. എത്രമാത്രം വിഡ്ഢിത്തമാണ് എരിയുന്ന തീയിൽ എണ്ണയൊഴിച്ച് നെയ്യ് പകർന്ന് അത് കെടുത്തിക്കളയാം എന്ന് കരുതുന്നത്. അതുപോലെ തന്നെയാണ് അപവാദം പറഞ്ഞ് കാമത്തെ ഉന്മൂലനം ചെയ്തു കളയാം എന്ന് കരുതുന്നതും. കെടുന്നതിന് പകരം അത് ആളിക്കത്തുകയല്ലേ ചെയ്യൂ. ഫലം വിപരീതം. അലർനാണ ഒൽവതോ അഞ്ചലോം പെന്റാർ പലർനാണ നീത്തക്കടൈ അഞ്ചായ്കയെന്നോതിപ്പോയ് നാഥൻ ഞാനെന്തിനഞ്ചണം അഞ്ചട്ടെ നാട്ടാർ. അഞ്ചലോം പെന്റാർ എന്ന് പറഞ്ഞാൽ ഞാനൊരിക്കലും നിന്നെ വിട്ടുപിരിയുകയില്ല, ഭയപ്പെടാതിരിക്കൂ എന്ന് പറഞ്ഞു. പലർ നാണ പലരും നാണിക്കുമ്പടി, നീത്തക്കടൈ പിരിഞ്ഞുപോയ ശേഷം, അലർ അയൽക്കാരുടെ അപവാദം കേട്ട്, നാണ ഒൽവതോ നാണിക്കേണ്ട കാര്യമെന്ത്? വിവാഹത്തിന് ധനം സമ്പാദിക്കാൻ വാക്ക് പറഞ്ഞ് ദൂരെ പോയ കാമുകൻ മടങ്ങി വന്ന് കാര്യങ്ങൾ ഭംഗിയാകുന്നതുവരെ ലോകാപവാദത്തെ ഭയപ്പെടുക തന്നെ വേണം എന്ന് പറഞ്ഞ തോഴിയോട് നായികയുടെ വിശദീകരണമാണ് പറയുന്നത്. തമ്മിൽ കണ്ട ദിവസം തന്നെ എന്നെ ഒരിക്കലും വിട്ടുപിരിയുകയില്ല എന്നും ധൈര്യമായിരിക്കൂ എന്നും വാക്കു തന്ന് പിരിഞ്ഞയാളാണ് എൻ്റെ നാഥൻ. ആ നിലയ്ക്ക് ഞങ്ങൾക്കിനി ലജ്ജിക്കേണ്ട കാര്യമെന്താണ്? വേണമെങ്കിൽ അപവാദം പറയുന്ന നാട്ടുകാർ തന്നെ ലജ്ജിക്കട്ടെ.
താം വേണ്ടിൻ നൽകുവർ കാതലർ യാം വേണ്ടും കവ്വൈ എടുക്കുമിവ്വുർ. വേണ്ടും പഴി നൽകും ഗ്രാമം. എൻ കാമുകനെ വേണ്ടുകിൽ ആയതും നൽകും. യാം എന്ന് പറഞ്ഞാൽ നാം, വേണ്ടും ആവശ്യപ്പെടുന്നതായ അർഹിക്കുന്ന, അലരൈ അപവാദം പറച്ചിലിനെ, ഇവ്വൂർ ഈ ലോകം, എടുക്കും കൈക്കൊള്ളുന്നു, കാതലർ എന്റെ നാഥൻ, വേണ്ടിൻ ആവശ്യപ്പെടുന്ന പക്ഷം, താം ലോകം, നൽകുവർ എന്ന് പറഞ്ഞാൽ നൽകും. നമുക്ക് ആവശ്യമുള്ളിടത്തോളം സുഭിക്ഷമായി അപവാദം പറഞ്ഞ് ഈ ലോകം നമ്മുടെ പ്രേമത്തെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുകയും വളർത്തിത്തരികയും ചെയ്യുന്നു. നമുക്ക് ഇനിയും ആവശ്യമുണ്ടെന്ന് വരികിൽ അതും നൽകാൻ ഈ ലോകം ഒരുക്കമാണ്. നമ്മുടെ പ്രേമത്തിന്റെ കാര്യത്തിൽ ഈ ലോകത്തിനുള്ള താല്പര്യം എത്ര വലുതാണ്. അപ്പോൾ കാമപ്രകരണത്തിലെ രഹസമാഗമം എന്നുള്ള ആ ഭാഗം കഴിഞ്ഞു. ഇനി നാളെ പാതിവ്രത്യ മഹിമ കറുപിയൽ നമുക്ക് നാളെ നോക്കാം. നന്ദി.